പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വേദിയിലും സദസ്സിലുമുള്ള എൻ്റെ സഹോദരങ്ങളെ, കുറേ പ്രസംഗങ്ങൾ ഒക്കെ കേട്ടു. ഇപ്പോൾ നേരത്തെ നാസർ മാഷൊക്കെ പറഞ്ഞ പോലെ വിശപ്പിൻ്റെ വിളിയാണ് ഒരു ഭാഗത്ത്, മറുഭാഗത്ത് കലാപരിപാടികൾ അവതരിപ്പിക്കാൻ വെമ്പി നിൽക്കുന്ന കുട്ടികളും, അതിൻ്റെ ഇടയിൽ ഞങ്ങളെപ്പോലുള്ള ചിലരെ വിളിച്ച് വീണ്ടും വീണ്ടും എന്തെങ്കിലും പറയിപ്പിക്കുക എന്ന് പറയുന്ന ഒരു പാതകമായിട്ടാണ് ഞാൻ കാണുന്നത്. ഏതായാലും എന്നോട് പറഞ്ഞതനുസരിച്ച് തിരൂരിൽ രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പ്രവർത്തിക്കുന്ന ആശ്രയം കെയർ ഹോം എന്ന സ്ഥാപനം മക്കളില്ലാത്ത, ആരും നോക്കാൻ തയ്യാറില്ലാത്തവരെ, രോഗികളായവരെ നോക്കുന്ന ഒരു കേന്ദ്രമാണ്. ഇവിടെ പത്ത് വർഷത്തോളം തിരൂരിലെ Karunya pain and palliative care ക്ലിനിക്കിലെ രോഗിയായിരുന്ന, സാന്ത്വന പരിചരണം നൽകിയിരുന്ന ആലത്തീരിലുള്ള ഒരു ചേട്ടൻ്റെ, മക്കളില്ലാത്ത ചേട്ടൻ്റെ ആരുമില്ലാത്ത അവസ്ഥ വന്നപ്പോഴേ, നോക്കാൻ ആരുമില്ലാത്ത അവസ്ഥ വന്നപ്പോൾ അവരെ നോക്കേണ്ടത് നമ്മുടെ ബാധ്യതയായി കണ്ടുകൊണ്ട് പെട്ടെന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി അഞ്ചിന് തിരൂർ ഫയർ സ്റ്റേഷൻ്റെ അടുത്തുള്ള വാടക കെട്ടിടത്തിൽ ആരംഭിച്ചതാണ് ആശ്രയം കെയർ ഹോം. അതിൻ്റെ അടിസ്ഥാനം ആശ്രയ സൊസൈറ്റി എന്ന ഒരു രജിസ്റ്റേർഡ് സംഘടനയാണ്. ഇത്രയും വർഷം വളരെ നല്ല രീതിയിൽ അവിടെ വരുന്നവരെ ഞങ്ങൾ വേണ്ട എല്ലാ പരിചരണങ്ങളും കൊടുത്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഇപ്പോഴവിടെ ഏഴ് പേരുണ്ട്. ഇനിയും അപേക്ഷകർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ സൗകര്യങ്ങളുടെ കുറവ് നിമിത്തം കൂടുതൽ പേരെ നമുക്ക് അവിടെ പ്രവേശിപ്പിക്കാൻ സാധ്യമല്ല. പതിനൊന്ന് പേർ അവിടെ നിന്ന് മരിച്ചുപോയി. ഓരോരുത്തരെയും നമ്മുടെ ചെലവിൽ തന്നെയാണ് അതാത് മതസ്ഥരുടെ ചിട്ടകൾക്കനുസരിച്ച് സംസ്കരിച്ചിട്ടുള്ളത്. മുസ്ലിങ്ങളെ മുസ്ലിങ്ങളുടെ ഖബർസ്ഥാനങ്ങളിലും മറ്റുള്ളവരെ അവരുടെ ശ്മശാനങ്ങളിലും സംസ്കരിക്കുകയാണ് ചെയ്യാറ്. ഒരു സുഹൃത്ത് നമ്മുടെ പ്രവർത്തനം കണ്ട് പത്തൊമ്പത് സെൻറ്റ് സ്ഥലം തെക്കുമുറിയിൽ നമുക്കൊരു സ്വന്തം കെട്ടിടം ഉണ്ടാക്കുന്നതിന് വേണ്ടി വാങ്ങി തന്നിട്ടുണ്ട്. അവിടെ ഏഴായിരം സ്ക്വയർ ഫീറ്റുള്ള ഒരു ഇരുനില കെട്ടിടം നിർമ്മിക്കുവാനുള്ള പരിപാടിയിലാണിപ്പോൾ ഞങ്ങളുള്ളത്. അടുത്ത മാസം ആദ്യ വാരത്തിൽ തന്നെ അതിൻ്റെ സ്ട്രക്ചർ പണി ആരംഭിക്കും. നിങ്ങളെല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
ആരോരുമില്ലാത്ത, നോക്കാനുമില്ല ആരുമില്ലാത്ത, മക്കളില്ലാത്തവരെയാണ് ഞങ്ങൾ നോക്കുന്നത്. മക്കൾ തള്ളുന്നവരെ ഞങ്ങൾ എടുക്കാറില്ല. നേരത്തെ നാസർ പറഞ്ഞ പോലെ ഒരിക്കൽ വന്നാൽ നമ്മളെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാവും. അവിടെ ബെഡിലിരുന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന രോഗി വരെയുണ്ട്. ഏതായാലും ഇത്തരം ഒരു സന്ദർഭത്തിൽ ആശ്രയത്തെപ്പറ്റി പരിചയപ്പെടുത്താൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. അത്താണി നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നു എന്ന് അറിയുന്നതിൽ വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്. എല്ലാവർക്കും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്.